നമുക്ക് ബാലിന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആരിന് മിഥുനെ കിടത്തിയിരിക്കുന്ന മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് ബാലൻ അവിടെ ജനലിന്റെ അവിടെ കാത്ത് നിൽക്കുവാണ്. നീ കയറി ചെല്ലടാ ആര്യ, ഇന്നത്തോടു കൂടി കാര്യത്തിനൊരു തീരുമാനമായെന്ന് പറഞ്ഞിട്ട് ബാലൻ അവിടെ നോക്കി നിൽക്കുവാണ്. ഈ സമയം ആരിനകത്തേക്ക് കയറി ചെല്ലുന്ന കണ്ടിട്ട് മിഥുൻ പെട്ടെന്ന് പുതപ്പിട്ട് മൂടി അവിടെ കിടക്കുവാണ്. ഈ സമയം ആരിനകത്തേക്ക് കയറി ചെന്ന ശേഷം ആ ചെറുപ്പക്കാരൻ ചെരിഞ്ഞു കിടക്കുക. ഇതാരാ എന്താ ഏതാ നോക്കാൻ വേണ്ടിയിട്ട് ആരിനടുത്തേക്ക് ചെന്നു. ഒരു നിമിഷം ആരും ഞെട്ടിപ്പോയി. ഇത് മിഥുനല്ലേ എന്നോർത്തോണ്ട് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അത് അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ്. ആരിനെ വിശ്വസിക്കാൻ പറ്റിയില്ല. ഒരു പക്ഷെ താൻ സ്വപ്നം കാണുവാണെന്നറിയാൻ വേണ്ടി ഒന്നുകൂടെ നോക്കി. അല്ല, ഇത് സത്യം തന്നെയാണ്, ഇത് മിഥുൻ തന്നെയാണ്. അങ്ങനെ അവസാനം ആരിന് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അപ്പൊ ഇതെല്ലാം കണ്ടുകൊണ്ട് ബാലൻ ഇങ്ങനെ പുറത്ത് ജനലിന്റെ അവിടെ നിൽക്കുകയാണ്. അപ്പോഴേക്കും ആരിന് അവനെ കുലുക്കി വിളിക്കുക, എടാ മിഥുനെ, എടാ മിഥുനെ എഴുന്നേക്കാൻ പറയാണ്. പക്ഷെ അവൻ എഴുന്നേറ്റില്ല. അവൻ ആരാ മോനെ, അവൻ അടവ് പിടിച്ച് കിടക്കുകയാണ്. അവനറിയാം, അവന് നല്ല ബോധം കാര്യങ്ങളൊക്കെ ഉണ്ട്. അവന്റെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. അവനും മനഃപൂർവ്വം ഒരു പ്ലേ ചെയ്യുവാണ്. ഈ സമയത്ത് മിഥുനെ വലിച്ചു പൊക്കി എഴുന്നേപ്പിക്കുകയാണ് ആര്യന്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അവൻ അതേപോലെ തന്നെ താഴേക്ക് വീണു. ആ സമയം ആര്യം പറഞ്ഞു, എടാ നിന്നോടാ പറഞ്ഞേ എഴുന്നേക്കാനായിട്ട് എന്നും പറഞ്ഞ് വീണ്ടും വീണ്ടും അവനിങ്ങനെ കുലുക്കുവാണ്. പക്ഷെ അവൻ എഴുന്നേറ്റില്ല. അവസാനം ആര്യന് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അപ്പൊ ഇതെല്ലാം ബാലൻ കാണുന്നുണ്ട്. മിഥുനെ മിഥുനെ എന്നുള്ള വിളിയും കാര്യങ്ങളും എല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അവനെ അങ്ങോട്ട് കിടത്തി കഴിഞ്ഞിട്ട് ആര്യൻ ഒരു നിമിഷം ഇങ്ങനെ ആലോചിച്ചു നിന്നു. പിന്നീട് പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. ആ സമയത്ത് മിഥുനെ കട്ടിലേ എഴുന്നേറ്റിരുന്നെന്ന് ചിരിക്കുവാണ്. ഈ ബാലൻ ഈ ചിരി കണ്ടു പുറത്തു നിന്ന ബാലന് മനസ്സിലായി ഇവന് കുഴപ്പമൊന്നുമില്ല, ഇവന് ഓക്കെ ആയിട്ടുണ്ടെന്നുള്ള കാര്യം ബാലന് മനസ്സിലാവുകയാണ്. പിന്നീട് ആര്യനിങ്ങനെ ആലോചിച്ചുകൊണ്ട് പുറത്തേക്ക് വന്നു. പുറത്ത് വന്നിട്ട് ആര്യന് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ആകെപ്പാടെ സമനില തെറ്റുന്ന പോലെ, തലയ്ക്കകത്ത് അത്ര വലിയൊരു സ്ഫോടനം ഉണ്ടായേക്കുന്ന പോലെയാ. ഇത്രയും കാലം ആരെക്കുറിച്ചാണോ ചിന്തിച്ചുകൊണ്ടിരുന്നത് അവനാണ് കൺമുന്നിൽ വന്നിരിക്കണത്. ഇവനെ എന്തിന് ഇങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വന്ന അച്ഛന്റെ കൂട്ടുകാരന്റെ മോനാണോ എന്ന് നൂറ് നൂറ് സംശയങ്ങളായിരുന്നു ആര്യന്റെ മനസ്സിൽ നിറയും ഉണ്ടായിരുന്നത്. അങ്ങനെ ആര്യൻ സമനിലയിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ശ്രീദേവി അങ്ങോട്ടേക്ക് വരുന്നത്. ശ്രീദേവി പെട്ടെന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേന് ആര്യം ഞെട്ടി. അതിനേക്കാളും ഇതില് ശ്രീദേവി ഞെട്ടി. ആര്യം ഞെട്ടുന്ന കണ്ടു കഴിഞ്ഞപ്പോഴാണ് ശ്രീദേവി ഞെട്ടിയത്. പെട്ടെന്ന് ശ്രീദേവി ചോദിച്ചു, അല്ല ആര്യ, നീ എന്തിനാ ഞെട്ടിയെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഒന്നുമില്ലാന്ന് പറയണ. ഹോ, നീ ഞെട്ടുന്നുണ്ടപ്പം ഞാനും ആകെ പടം ഞെട്ടിപ്പോയി. എന്താ ആര്യ, നിനക്കിത് എന്ത് പറ്റിയെന്ന് ചോദിക്കുക. ഒന്നുമില്ല, നീ ആ ചെറുപ്പക്കാരനെ കയറി കണ്ടോന്ന് ചോദിക്കുകയാണ്. കണ്ടു. എന്നിട്ട് അറിയാവുന്ന വല്ലവനാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അറിയില്ല എന്ന് പറയണ. എന്നും പറഞ്ഞുകൊണ്ട് ശ്രീദേവിക്ക് മോൻ കൊടുക്കാതെ ആര്യനെ പുറത്തേക്ക് പോയി അവിടെ ഇങ്ങനെ നിൽക്കുവാണ്. എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, എങ്ങോട്ട് പോകണമെന്നറിയത്തില്ല, ആരോട് പറയണമെന്നറിയില്ല. അപ്പോഴേക്ക് ശ്രീദേവി വീണ്ടും അങ്ങോട്ടേക്ക് വന്നു. ശ്രീദേവി വന്നിട്ട് ആര്യനെ ഇങ്ങനെ അടിമുടി ഇങ്ങനെ നോക്കുവാണ്. ആര്യൻ നോക്കിക്കഴിഞ്ഞപ്പോ ആര്യന്റെ മുഖത്തേക്ക് തന്നെ ഇങ്ങനെ രൂക്ഷമായിട്ട് പോയി നോക്കുക. ആ സമയം ആര്യ ചോദിച്ചു, എന്താ എടുത്തെന്ന് ചോദിക്കുക. എന്തോ ഒരു സംഭവം ഉണ്ടല്ലോ, എന്താ ആര്യ നിനക്കിത് എന്ത് പറ്റിയെന്ന് ചോദിക്കുക. ആകെപ്പാടെ ഒരു വെപ്രാളമാണല്ലോ, എന്തോ ഒരു വിഷയം ഉണ്ടല്ലോ എന്ന് പറയണ. ഓ, ഒന്നുമില്ല എന്റെ ശ്രീദേവി എടുത്തി എന്നും പറഞ്ഞുകൊണ്ട് ആര്യൻ അങ്ങോട്ടേക്ക് പോവാണ്. ഇവിടെ എല്ലാവർക്കും ഇത് എന്ത് പറ്റി, ഒന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ലോ. അങ്ങനെ ശ്രീദേവി ആലോചിച്ചോണ്ട് അകത്തേക്ക് കയറി കഴിയുമ്പത്തേനും മീനാക്ഷി അങ്ങോട്ടേക്ക് വരുവാണ്. മീനാക്ഷിയെ കണ്ടു കഴിഞ്ഞപ്പത്തേനും ശ്രീദേവി ചോദിച്ചു, ഇവിടെ ആകെപ്പാടെ എന്തോ ഒന്നും മണക്കുന്നില്ലേന്ന് ചോദിക്കണം. മണക്കുന്നുണ്ടോ? എന്താ ശ്രീദേവിയടുത്തി, എനിക്കൊരു മണവും കിട്ടുന്നില്ലോ എന്ന് പറയാ. അതല്ല, പിന്നെന്താ കാര്യം? ഒരു ദുരൂഹത മണക്കുന്നില്ലേന്ന് ചോദിക്കുക. ദുരൂഹതയോ? എന്തു ദുരൂഹത? എനിക്കറിയത്തില്ലാണ്ട് ചോദിക്കുക. ഇവിടെ എന്തോ ഒരു പ്രശ്നമുണ്ട് എല്ലാവർക്കും. അതെന്താ ഏതാ എങ്ങനെയാന്നോ എനിക്ക് വിശദീകരിക്കാൻ അറിയില്ല എന്ന് പറയണ. അപ്പോഴേക്കും ആകാശ് അങ്ങോട്ടേക്ക് വന്നു. ആകാശ് ചോദിച്ചു, എന്താ മീനാക്ഷി എന്ന് ചോദിക്കണം. ശ്രീദേവി എടുത്തി പറഞ്ഞു ഇവിടെ എന്തോ ഒരു ദുരൂഹതയുണ്ടെന്ന്. ഹാ ശ്രീദേവി എടുത്തി, ഇന്ന് ഞായറാഴ്ച അല്ലേ ചോദിക്കുക. അതെ, കടയിൽ പോണ്ടല്ലോ. അതെ, അന്നേക്ക് ഒരു കാര്യം ചെയ്യാം, മുറി പോയി റെസ്റ്റ് എടുക്ക്. ശ്രീദേവി എടുത്തേക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്, അത് റെസ്റ്റ് എടുക്കാത്തന്നെയാന്ന് തോന്നുന്നേ. ആ കുഴപ്പം അങ്ങോട്ട് മാറിക്കിട്ടും, പോയി റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ട് വാ മീനു എന്ന് പറഞ്ഞ് മീനുവും വിളിച്ചുകൊണ്ട് അങ്ങോട്ട് പോവാണ്. എന്നാലും ശ്രീദേവിക്ക് ഒരു സ്വസ്ഥതയായില്ല. എന്തോ കാര്യമുണ്ട്, എന്താ ഏതാണെന്നും മനസ്സിലാകുന്നില്ല എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ആ സമയത്ത് ആര്യന് മുറിയിലാകപ്പാടെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അപ്പോഴേക്കുമാണ് മിത്ര അങ്ങോട്ടേക്ക് വരുന്നത്. മിത്ര വന്നു കഴിഞ്ഞിട്ട് ആര്യനോട് ചോദിച്ചു, എന്താ ആര്യ, എന്ത് പറ്റി? ആകെപ്പാടെ മുഖമൊക്കെ വല്ലായിരിക്കുന്നുണ്ടല്ലോ. ആ ചെറുപ്പക്കാരനെ കണ്ടോ? കണ്ടിട്ടോ? എങ്ങനെയുണ്ട്? അപ്പച്ചി പറഞ്ഞ പോലെ എങ്ങനെ ആണോ? ഇനി അങ്കിളിന്റെ വേറെ ഏതെങ്കിലും ഇതിലുള്ള മോനാണോ? അങ്കിൾ എന്തേലും പറഞ്ഞോ? എന്നൊക്കെ നൂറ് നൂറ് സംശയങ്ങളും ചോദ്യങ്ങളും ആയിരുന്നു മിത്രയ്ക്കുണ്ടായിരുന്നേ. ഈ സമയത്ത് ആര്യം പറഞ്ഞു, അങ്ങനെയൊന്നും അല്ലാന്ന് പറയണ. പിന്നെയോ നീ ഒരു പക്ഷെ മനസ്സിൽ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ല കാര്യങ്ങളെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞാൽ മിത്ര പറഞ്ഞു, എന്താ എന്താ ആര്യ, എന്താ കാര്യം എന്താന്ന് ചോദിക്കും. അതെ, നിനക്കറിയാവുന്ന ആളാണെന്ന് പറയണ. എനിക്കറിയാവുന്ന ആളോ? അതെങ്ങനെ ശരിയാവും? ആ എന്നെ അറിയാവുന്ന ആളാണോ? അതെ, എനിക്കും അറിയാവുന്ന ആളാന്ന് പറയണ. അങ്ങനെയാണെങ്കിൽ അത് ആരാ ആര്യ, ആ പേര് പറ, അങ്ങനെയാണെങ്കിൽ അറിയുന്ന ആളാണ്, നമുക്ക് നോക്കാലോ എന്ന് പറയണം. അപ്പോഴേക്കും ഒരു നിമിഷം ആലോചിച്ചിട്ട് ആര്യം പറഞ്ഞു, അതെ പേര് പറഞ്ഞാലും നിനക്കറിയാം, മിഥുൻ എന്ന് പറയണ. മിഥുന? ആര്യൻ എന്താ പറയണെന്ന് ചോദിക്കോ. ഒന്നും അങ്ങോട്ട് മിത്രയ്ക്ക് കത്തിയില്ല. മിഥുനോന്ന് വീണ്ടും ചോദിക്കണം. അതെ, ആ മിഥുൻ തന്നെ ഈ മിഥുൻ എന്ന് പറയണം. ഒരു നിമിഷം മിത്ര ഒന്നും മിണ്ടാതെ ഞെട്ടിത്തെറിച്ച് ആര്യനെ തന്നെ നോക്കുകയാണ്. പിന്നീട് ആ കട്ടിലേക്ക് പോയി ഇങ്ങനെ ഇരിക്കുകയാണ്. ഇരിക്കണോ കിടക്കണോ നിൽക്കണോ എന്നറിയത്തില്ലാത്തൊരവസ്ഥ. ഇത്രയും ദിവസങ്ങളായിട്ട് ഉറക്കം വളഞ്ഞ് കാത്തിരിക്കുന്ന ആർക്ക് വേണ്ടിയാണ്? അവനാണ് വന്നിരിക്കുന്നത്. അവനെക്കുറിച്ചുള്ള ഓർമ്മകളും കൊണ്ട് ഉറക്കം പോലും രാത്രിയിലല്ലേ ഇല്ലായിരുന്നു. ഭയപ്പെടുത്തുന്ന ഓർമ്മകളായിരുന്നു മനസ്സ് നിറയുണ്ടായിരുന്നേ. അവൻ അങ്ങനെ വീട്ടിലെത്തിയിരിക്കുകയാണ്. പെട്ടെന്ന് മിത്ര ചോദിച്ചു, അല്ല ആര്യ, എനിക്ക് മനസ്സിലാവുന്നില്ല, അവൻ അങ്കിളിന്റെ കൂട്ടുകാരന്റെ മോനാണെന്ന് നിൽക്കുക. അതൊന്നും എനിക്കറിയില്ല മിത്രയെന്ന് പറയാ. അവൻ എങ്ങനെ ഇവിടെ വന്നു എനിക്കറിയില്ല. ഒരു പക്ഷെ വയ്യാതെ വഴി കിടന്ന സമയത്തെങ്ങാനും അച്ഛൻ കാണുവോ ഹോസ്പിറ്റലിൽ എത്തിക്കുകയോ ചെയ്തായിരിക്കാം. അതിനെക്കുറിച്ച് എനിക്ക് ഡീറ്റെയിൽ ആയിരുന്നൊന്നും അറിയില്ല. ഇത് കേട്ട മിത്ര, ഇനിയിപ്പോ എന്ത് ചെയ്യും ആര്യ? നമ്മള് ഒരു കാര്യം ചെയ്യാം. ആര്യ, എൻ്റെ കയ്യിൽ അവൻ്റെ അച്ഛൻ്റെ നമ്പറുണ്ട്, മുമ്പ് ഞാൻ വിളിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ നമ്പർ വിളിച്ചിട്ട് പറയാ അവൻ ഇവിടെ ഉണ്ട്, അവനെ വന്ന് കൂട്ടിക്കൊണ്ട് പോവുമല്ലോ. ഏയ് അത് ശരിയാവത്തില്ല. അതെന്താ, അവർ വന്നു കഴിഞ്ഞിട്ടുണ്ട് അത് പ്രശ്നമാവൂലേ, അന്വേഷണം ആവൂലേ, അവസാനം നമ്മളാണിത് ചെയ്തതെന്നുള്ള കാര്യം പുറലോകം അറിയില്ലേന്ന് ചോദിക്കാം. അയ്യോ, അപ്പൊ ഇനി എന്ത് ചെയ്യും? അവനെ എങ്ങനെ ഇവിടുന്ന് മാറ്റും? എനിക്ക് വയ്യ ആര്യ, എനിക്ക് കൈയും കാലും പറിച്ചിട്ടിരിക്കാൻ പറ്റുന്നില്ല, വല്ലാത്തൊരവസ്ഥയാന്ന് പറയണം. ദേ മിത്രേ, ഇവിടെ നമ്മൾ ആത്മനിയന്ത്രണം പാലിക്കണം.
എന്ത് ചെയ്യാനാന്ന് പറ. അതിനൊരു മാർഗമുണ്ട്. എന്ത് മാർഗം? ഒരു കാര്യം ചെയ്യാം, നീ അച്ഛൻ്റെ അടുത്തേക്ക് പരുകെ ചെല്ലണം. എന്നിട്ട് അച്ഛനോട് ചോദിക്കണം അവനെ എപ്പോഴാ അവിടുന്ന് പറഞ്ഞു വിടുന്നേ, അവൻ എന്താ ഏതാ കൂട്ടുകാരൻ്റെ മോനാണോ എന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ കളക്ട് ചെയ്യണമെന്ന് പറയണം. എന്നിട്ട് അച്ഛനോട് പറയണം എത്രയും പെട്ടെന്ന് തന്നെ അവനെ ഇവിടുന്ന് പറഞ്ഞു വിടാനായിട്ട്. അല്ല ആര്യ, അതിപ്പം അങ്കിളുടെ മുന്നിൽ ചെന്ന് ഞാൻ എങ്ങനെയാ നിൽക്കുന്നേ? എനിക്ക് ആ മുഖത്ത് നോക്കാൻ പോയിട്ട് സമാധാനത്തോടെ അവിടെ നിൽക്കാൻ പോലും പറ്റില്ല എന്ന് പറയണം. അതൊന്നും ഓർത്ത് നീ പേടിക്കണ്ട, ടെൻഷൻ അടിക്കാതെ നീ പോയി ധൈര്യപൂർവ്വം നിൽക്കണം. അറിയാലോ, വന്നതിന്റെ ബാക്കി നോക്കുക നമ്മൾ വേണ്ടേന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ മിത്ര പറഞ്ഞു, അത് ഞാൻ ആര്യ, നിനക്ക് മാത്രമേ പോയി ചോദിക്കാനായിട്ട് പറ്റുള്ളൂ. നീ ധൈര്യപൂർവ്വം അച്ഛൻ്റെ അടുത്ത് ചെല്ല്. അച്ഛന് നിന്റെ അടുത്താണെങ്കിൽ കാര്യങ്ങളൊക്കെ പറയാൻ ബുദ്ധിമുട്ട് കാണത്തില്ല, നിന്നോട് സോഫ്റ്റ് കോർണറൊക്കെ ഉണ്ടല്ലോ, അപ്പൊ നീ ധൈര്യമായിട്ട് ചെല്ല എന്നൊക്കെ പറഞ്ഞ് മിത്രനെ അങ്ങനെ പ്രോത്സാഹിപ്പിക്കണം. അവസാനം മിത്ര രണ്ടും കൽപ്പിച്ചിട്ട് പറഞ്ഞു, ശരി, ഞാൻ ബാലച്ചൻ്റെ അരിയിലേക്ക് ചെല്ലാം, ചെന്ന് കാര്യങ്ങളൊക്കെ തിരക്കാം എന്നൊക്കെ പറയണം. അല്ലാതെ വേറെ മാർഗമില്ലല്ലോ. അങ്ങനെ മിത്ര അങ്ങോട്ടേക്ക് പോവാണ്. മിത്ര ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ബാലനവിടെ ഉണ്ടായിരുന്നു. ബാലനെ കണ്ടപ്പോ മിത്ര പറഞ്ഞു, അതങ്കിളെ എനിക്ക് ചില കാര്യങ്ങളൊക്കെ ചോദിക്കാണെന്ന് പറയണേ. എന്ത് കാര്യങ്ങള്? അല്ല, ആ ചെറുപ്പക്കാരനുണ്ടല്ലോ, ആ ചെറുപ്പക്കാരന് കാര്യം എന്താ വെച്ചാ പറ. ആ ചെറുപ്പക്കാരനെ എപ്പോഴാ അങ്കിള് പറഞ്ഞു വിടുന്നേന്ന് ചോദിക്കുക. പറഞ്ഞു വിടുന്നോ? അതെ അങ്കിളെ, എപ്പോഴാ പറഞ്ഞു വിടുന്നേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പം ബാലൻ ചോദിച്ചു, അല്ല മിത്രമോളെ, അവനെ പറഞ്ഞു വിടാൻ ധൃതിയായെന്ന് ചോദിക്കുക. അത് പിന്നെ അങ്കിളെ, അവന് വയ്യാത്തൊരു ചെറുപ്പക്കാരനല്ലേ, മിത്രമോള് കണ്ടില്ലല്ലോ, ഒന്ന് കേറി കാണാൻ മേലായിരുന്നോ? കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും അവന്റെ വയ്യായിക എത്ര മാത്രമാണ്. അവനാണെങ്കിൽ ഒന്ന് എഴുന്നേറ്റിരിക്കാനോ ഒന്നിനും പറ്റാത്ത അവസ്ഥയിലാ. ഈ അവസ്ഥയില് നമ്മൾ എങ്ങനെ അവനെ പറഞ്ഞു വിടുന്നേ? അവനെ ഇങ്ങനെ പറഞ്ഞുകൂടാൻ നമുക്ക് പറ്റുന്ന കാര്യമാണോ? ഒരു മനുഷ്യ ജീവനല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട മിത്ര പറഞ്ഞു, അല്ല അങ്കിളെ, അത് പിന്നെ ഞാൻ മോളെ, നമ്മളൊരു പുണ്യപ്രവൃത്തി ചെയ്യുന്നതെന്ന് കരുതിയാൽ മതി, അങ്ങനെ പറഞ്ഞു വിടുന്ന മോശം കാര്യമില്ലേന്ന് ചോദിക്കും. അതെ, അപ്പൊ അവനെ പറഞ്ഞു വിടണോന്ന് ചോദിക്കും. അല്ല മോള് വേണ്ടെന്നാണോ വേണ്ടെന്നാണോ പറയണെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ വേണ്ടാന്ന് പറയാം. അതാ ഞാൻ പറഞ്ഞേ, മോളൊരു കാര്യം ചെയ്യണം, ആ ഗോമതിയെ പറഞ്ഞൊന്ന് മനസ്സിലാക്കണം. അതുപോലെ തന്നെ ആരിനെ ഞാൻ പറയുന്നൊന്നും കൂടെ മനസ്സിലാകത്തില്ല, അറിയാലോ അതിന്റെ സ്വഭാവം. അതുപോലെ തന്നെ ഗോമതിക്കാണെങ്കിൽ ഒന്നും തലയിലേക്ക് കയറത്തില്ല. മോള് പറയണം ആ ചെറുപ്പക്കാരനിവിടെ കുറച്ചു ദിവസത്തോടെ കഴിയട്ടെ, അങ്ങനെയൊക്കെ പറഞ്ഞ് മോളൊന്ന് മനസ്സിലാക്കണമെന്ന് പറയാം. അങ്ങനെ മിത്ര പറഞ്ഞ് മനസ്സിലാക്കാൻ വന്ന മിത്ര അവസാനം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ബാലൻ പറഞ്ഞു, ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയല്ലേ, ഒരു പുണ്യപ്രവൃത്തി നമ്മൾ ആര് ചെയ്താലും അതിന്റെ ഗുണം നമുക്ക് കിട്ടുമെന്ന് പറയാം. ഇത് കേട്ട് ഞാൻ മിത്ര പറഞ്ഞു, അത് പിന്നെ അങ്കളെ മോള് വിഷമിക്കൊന്നും വേണ്ട, അവനിവിടെ നിൽക്കുന്നതുകൊണ്ട് ആർക്കും ഒരു ദോഷം ഉണ്ടാകാൻ പോകുന്നില്ലെന്ന് പറയണം. അപ്പോഴേക്കും ഗോമതി അങ്ങോട്ടേക്ക് വന്നു. ദേ ബാലേട്ടാ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ എത്രയും പെട്ടെന്ന് തന്നെ അവനെ പറഞ്ഞു വിട്ടോണെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ബാലൻ പറഞ്ഞു, അതാ ഞാനിപ്പോ മിത്രമോളോട് പറഞ്ഞോണ്ടിരുന്നേ, ഒന്നുമല്ലല്ലോ ഒരു മനുഷ്യജീവനല്ലേ ഗോമതി, അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു വിടാൻ പറ്റുവോ? വയ്യാത്തല്ലേ, അവന് ഭേദമായി കഴിയും പറഞ്ഞു വിടാം, അതുവരെ അവനിവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ബാലൻ അങ്ങോട്ട് പോകുമ്പത്തിനും ഗോമതിക്ക് സമനില ഏറ്റുന്ന പോലെ തോന്നി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ഗോമതി പോവാണ്. മിത്രയാണെങ്കിലോ നെഞ്ചു പൊട്ടി എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥയിൽ ആന്റെ അടുത്തേക്ക് വരുവാണ്. ആ സമയം ശ്രീദേവി മുറിയിലേക്ക് ചെന്നു. മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ ശ്രീദേവിക്കാണെങ്കിൽ ആകെപ്പാടെ ടെൻഷൻ. എന്താ ഏതാ എങ്ങനെയാണെന്ന് അറിയത്തില്ല, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് ഈ കുടുംബത്തില്.
അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ ആനന്ദ് ചോദിച്ചു, ശ്രീദേവി എങ്ങനെയായി കാര്യങ്ങളൊക്കെ? എങ്ങനെയാവാനായിട്ട് എന്റെ ആനന്ദേട്ടാ? ഒന്നും ആയിട്ടില്ല എന്ന് പറയണം. ആനന്ദാണെങ്കിൽ ആ മുറിയിൽ തന്നെ അടയിരിക്കുവാന്ന് തോന്നുന്നത്. ഇതുവരെയായിട്ട് അയാളെ ഒന്ന് ചെന്ന് കാണാനോ ഒന്നിനും താല്പര്യപ്പെട്ടില്ല. ശ്രീദേവി പറഞ്ഞു കേട്ടിട്ട് അവിടെ തന്നെ ഇരിക്കുക. എങ്കിലും എന്താ ഏതാ എങ്ങനെയാ എന്ന് ബാലനോട് പോയി ചോദിക്കുക, അതിനൊരു തീരുമാനം എടുക്കുക ഒന്നും ചെയ്തിട്ടില്ല. സ്വന്തമായിട്ടൊരു അഭിപ്രായം ഇല്ലാത്ത വീട്ടിൽ അച്ഛൻ ചെയ്യുന്ന അല്ലെങ്കിൽ നല്ലത്, അല്ലെങ്കിൽ അച്ഛനോട് ചോദിക്കാൻ തനിക്ക് മടി എന്നുള്ള രീതിയിലാണ് ആനന്ദ് മുറിക്കകത്ത് കയറി അടയിരിക്കുന്നത്. അപ്പോഴേക്കും ശ്രീദേവി പറഞ്ഞു, ആനന്ദേട്ടാ എന്തോ ഒരു പ്രശ്നം എവിടെയുണ്ടെന്ന് പറയാണ്. എനിക്ക് തോന്നി ഇത് ബാലച്ചന്റെ മോൻ തന്നെയാന്ന് പറയണം. ഇത് ശ്രീദേവി നീ ഇതുപോലത്തെ വർത്താനൊന്നും പറയില്ലെന്ന് പറയണം. പിന്നല്ലാതെ എന്ത് പറയണം? എനിക്ക് എന്റെ ബലമായ സംശയം അത് തന്നെയാണ്. അല്ലെങ്കിൽ പിന്നെ ബാലച്ചൻ ഇത്ര മാത്രം അവനെ കെയർ ചെയ്ത് ഇവിടെ കൂട്ടിപ്പിടിച്ച് നിൽക്കേണ്ട കാര്യമുണ്ടോ? അതൊന്നുമില്ല, എന്തോ ഒരു പ്രശ്നം കാര്യമായിട്ടുണ്ടെന്ന് പറയണം. എന്താ ദേവി നീ ഇങ്ങനെ പറയണേ? പിന്നല്ലാതെ ഞാൻ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യം ആനന്ദേട്ടാ. ആനന്ദേട്ടൻ അറിയത്തില്ലാത്തോണ്ടാ. എവിടെയോ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്, ഈ ദേവി അത് കണ്ടുപിടിക്കൂന്ന് പറയണം. ദേവി നീ ഇങ്ങനെ ചിന്തിക്കു പോലും ചെയ്യരുത് എന്റെ അച്ഛനെ കുറിച്ച്. പിന്നെ എനിക്ക് തോന്നുന്നു ബാലച്ചൻ കാര്യമാള് ഓക്കെയാണ്, എല്ലാ കാര്യങ്ങളും കൃത്യതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഈ കാര്യത്തിൽ മാത്രം ബാലച്ചന് തെറ്റുപറ്റി പോയെന്നാ എനിക്ക് തോന്നണേ എന്നൊക്കെ ആനന്ദിനോട് പറയാണ്. ആനന്ദിനാണെങ്കിലോ എന്ത് ചെയ്യണമെന്നും അറിയത്തില്ല. ആ സമയത്ത് മിത്രയ്ക്കും ആനും ആകപ്പാ ടെൻഷൻ. അവർ ടെൻഷൻ അടിച്ചിരിക്കുമ്പത്തേനും മീനാക്ഷി അങ്ങോട്ടേക്ക് വന്നു. മീനാക്ഷി വന്നിട്ട് ആനോട് ചോദിച്ചു, ആര്യ ആ ചെറുപ്പക്കാരനെ കണ്ടോ? എന്നിട്ട് എന്തായി? അവനെ പറഞ്ഞു വിടുക എന്ന കാര്യത്തിൽ വല്ല തീരുമാനമായോ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആര്യം പറഞ്ഞു, അതെ ഒരു പ്രശ്നമുണ്ട് മീനാക്ഷി അടുത്തിന്ന് പറയണം. പ്രശ്നമോ? എന്ത് പ്രശ്നം? ആ ചെറുപ്പക്കാരനെ എനിക്ക് അറിയാന്ന് പറയണേ. എനിക്ക് മാത്രമല്ല മിത്രയ്ക്കും അറിയാന്ന് പറയണേ. നിനക്ക് രണ്ടുപേർക്കും ആ ചെറുപ്പക്കാരനെ അറിയാന്ന് ചോദിക്കും. അതെ അറിയാന്ന് പറയാ. ഏത് ചെറുപ്പക്കാരനാന്ന് ചോദിക്കുകയാണ്. അത് മിഥുനാന്ന് പറയണം. മിഥുനോ? മിഥുനെന്ന് പറഞ്ഞ് പെട്ടെന്ന് മീനാക്ഷിക്ക് അങ്ങോട്ട് കത്തിയില്ല. മിഥുനോ? ഏത് മിഥുന എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് മിത്ര പറഞ്ഞു, 101 പവൻ അടിച്ചോണ്ട് പോയില്ലേ എന്റെ, അന്ന് എന്നെ ചതിയപ്പെടുത്തിയില്ലേ അവനാന്ന് പറയണം. മീനാക്ഷിയുടെ നെഞ്ചിനുള്ളൊരു സ്ഫോടനം ഉണ്ടായി. അല്ല അവനെങ്ങനെ ഇവിടെ വന്നെന്ന് ചോദിക്കുകയാണ്. അല്ല അവനെങ്ങനെ ഇങ്ങനെയായി ഒന്നും മനസ്സിലാവുന്നില്ലോ എന്ന് പറയണം. ആര്യം പറഞ്ഞ് ഞാൻ പറയാന്ന് പറയണം. എന്നിട്ട് അന്നുണ്ടായ സംഭവങ്ങളൊക്കെ പറയണം. മിത്ര പറഞ്ഞു, അതെ എനിക്കൊരു ദിവസം അവൻ്റെ ഒരു ഫോൺ കോൾ വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ കുറേ മെസ്സേജും കാര്യങ്ങളും അതിനെക്കുറിച്ചെല്ലാം പറയണം. പിന്നെ അവസാനം നടന്ന കാര്യങ്ങൾ, അവനെ അടിച്ച് വീഴ്ത്തി താഴെ ഇട്ടതൊക്കെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ഒരു നിമിഷം മീനാക്ഷി മിത്രയും ആരിനെയും നോക്കി ഇങ്ങനെ ഞെട്ടിത്തെറിച്ച് നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.